ഇന്ന് നമുക്ക് ബ്ലൂ കളറിലുള്ള ബ്രസയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഏതെല്ലാം കളറുകളിൽ ബ്രെസ്സ ഇറങ്ങുന്നു, അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. ബ്രസയുടെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ഡിഫ്യൂസർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെസ്സ വേറൊരു ലെവലിലേക്ക് മാറും. 11.8 ഇഞ്ച് വരുന്ന Diamond 2K original Android system ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണോ നിങ്ങളുടെ ബ്രസയുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്? വേറൊരു ലെവലെന്ന് തന്നെ പറയാം. ഹെവി ലുക്കിലേക്കാണ് നമ്മുടെ ബ്രസയുടെ ഫ്രണ്ട് ഫിഗർ നമ്മൾ ചേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഡോർസിൽ പ്ലേറ്റ് ഇതേ ഇതുപോലെയാണ് ഒരു ഡോർസിൽ പ്ലേറ്റിന്റെ നമ്മുടെ വർക്കിംഗ് വരുന്നത്. ബ്ലൂ കളറിൽ തന്നെ അതിന് സ്കാനിങ് അടക്കം വരുന്ന ഒരു ഡോർസിൽ പ്ലേറ്റ് ആണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഹാൻഡ് റെസ്റ്റ് നല്ല അടിപൊളി ഹാൻഡ് റെസ്റ്റ് ഇട്ടാ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് നമുക്ക് കൈവച്ചാലും വേദനിക്കാത്ത രീതിയിലുള്ള വില കുറഞ്ഞതുമായ നല്ല അടിപൊളി hand rest. Hi friends, welcome back to CarTechsR. കാർടെക്എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്ലൂ ബ്രസയായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമുക്ക് റെഡ് ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാ ബ്രസകളും നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിച്ചൊന്നും വരില്ല, അഞ്ച് ഫ്രോൺസ് ആണ് നമുക്ക് ഇന്ന് ഷോപ്പിലേക്ക് നമ്മുടെ വർക്കിന് വന്നിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു ബ്രസയും നമുക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ ബ്രെസ്സ ലവേഴ്സിന് വേണ്ടിയിട്ടാണ്. ബ്രെസ്സ എടുക്കാൻ ബുക്ക് ചെയ്തിരിക്കുന്നവരും ബ്രെസ്സ എക്സസറീസ് എന്തെല്ലാം ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ബ്ലൂ കളറിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം എങ്ങനെയുണ്ടെന്നെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകളും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. പ്രധാനമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് അതിന്റെ ഫ്രണ്ടിലത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഏത് കളർ വാഹനമായിരുന്നാലും ഈ ഒരു ഗാർഡ് ഈ ബ്രസയ്ക്ക് വെച്ചാലേ ഈ ഒരു ഹെവി ലുക്കിലേക്ക് ഈ ഒരു ബ്രെസ്സ എത്തുള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വന്ന് അന്വേഷിച്ച് വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഫ്രണ്ടിലത്തെ ഗാർഡ്. ഇതുപോലെ തന്നെ നമ്മുടെ ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ഈ ഒരു ഗാർഡ് വെച്ചിട്ട് ബ്രസയെ വേറൊരു ലെവലിലേക്ക് മാറ്റുന്നു. ഒരുപാട് കസ്റ്റമേഴ്സിന് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. ഫ്രണ്ട് ബാക്ക് ഹെവി ഗാർഡ് കാഴ്ചയ്ക്ക് നല്ലൊരു ലുക്കെന്ന് മാത്രമല്ല, ബ്രസയെ വേറൊരു ലെവലിലേക്ക് മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമാണ്. അങ്ങനെ ഒരു ഐറ്റം നമ്മളിത് ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിന് കോമ്പിനേഷൻ ആയിട്ട് നമ്മുടെ ബാക്കിൽ വരുന്ന ഗാർഡ് അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാഴ്ചയ്ക്ക് നല്ല മനോഹരമാണെന്ന് പറയാം. ഫ്രണ്ടിലെ പോലെ തന്നെ അതിന്റെ റിയറും ഒരുപോലെ ഭംഗിയാക്കാൻ ദേ ഇതുപോലെയുള്ള ഒരു ഐറ്റം നമ്മുടെ ബാക്കിലേക്കും വരുന്നു.
പിന്നെയും ആക്സസറീസുകൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ബാക്ക് ഗാർഡ് ഇൻസ്റ്റാളേഷൻ അടക്കം വരുന്ന റേറ്റ് 11,500 ആണ് നമ്മുടെ വരുന്ന റേറ്റ്. നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇത് ഫിറ്റ് ചെയ്ത് തരും. നമുക്ക് 20 മിനിറ്റിൻ്റെ സമയം മതി ഈ ഒരു രണ്ട് ഗാർഡ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ. അപ്പോൾ എത്ര ദൂരെ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് പോകാവുന്നതുള്ളൂ. അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വാഹനം ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ഈ വാഹനത്തിൽ ഇത് കൂടാതെ നമ്മൾ മറ്റു പലതും ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ അതേ ബ്രസയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഡയമണ്ട് 2K Android system കാഴ്ചയ്ക്ക് അടിപൊളി ലുക്ക് തന്നെയല്ലേ? ഒരു സ്പെഷ്യൽ മോഡലിൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ ഒരു കസ്റ്റമർ ഈ ഒരു സിസ്റ്റം തിരഞ്ഞെടുത്തിരിക്കുന്നത്. നോർമൽ ആൻഡ്രോയിഡിൽ നിന്ന് വിട്ട് രണ്ട് കൺട്രോൾസും കാര്യങ്ങളെല്ലാം ഉള്ള വോളിയൊക്കെ കൂട്ടുമ്പോൾ ഡിസ്പ്ലേയിൽ കൃത്യമായിട്ട് ഇതിങ്ങനെ കാണിക്കും. പിന്നെ കാഴ്ചയ്ക്ക് നല്ലൊരു ആനച്ചന്തം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കസ്റ്റമർ തിരഞ്ഞെടുത്തത് ഈ ഒരു ഡയമണ്ട് 2K എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്. നല്ല ഒരു റിവേഴ്സ് ക്യാമറയും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ Apple CarPlay, Android Auto, Google Map കാര്യങ്ങളെല്ലാം നമുക്കിതിൽ നല്ല മനോഹരമായിട്ട് നമുക്കിതിൽ കിട്ടും. അതുകൂടാതെ തന്നെ നമുക്കിതിൻ്റെ വീഡിയോ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി വീഡിയോ ക്വാളിറ്റിയാണ്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് തന്നെ പറയാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മളൊരു ബ്രസയിലേക്ക് നമ്മളൊരു 2K റെസൊല്യൂഷനുള്ള ഒരു diamond 2K Android system fit ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നുള്ളത് കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണെന്ന് മാത്രമല്ല, നിങ്ങളുടെ വാഹനത്തിലേക്ക് ഒരു സ്പെഷ്യൽ ലുക്ക് എന്ന് തന്നെ പറയാം ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ വൈഡ് ആംഗിൾ ആയിട്ട് ഫുൾ കവറേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്ക് വ്യൂ കാണാൻ സാധിക്കുമെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് റിവേഴ്സ് എടുക്കാനും സാധിക്കും. അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മനോഹരമായ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ കളർ ബ്ലൂ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് ഇതുപോലെയാണ് നമ്മുടെ സീറ്റിന്റെ വർക്ക് വരുന്നത്. ഒരു ബ്ലൂ സ്ട്രിപ്പും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. സെൻട്രൽ പോർഷൻ ഡയമണ്ട് കട്ടിങ്ങും അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് മെറ്റീരിയലാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ മനോഹരമായ ഒരു ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലോഡ് കൊടുക്കാൻ പറ്റുന്നതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹാൻഡ് റെസ്റ്റും നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുൾ സ്റ്റെപ്പ് ലൈറ്റ് ഇടാ ഇതുപോലെ ബ്രെസ്സ എന്നതിങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുൾ സ്റ്റെപ്പ് പ്ലേറ്റ് ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇലുമിനേഷനുള്ള ഒരു ഫുൾ സ്റ്റെപ്പ് പ്ലേറ്റ് ആണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാഹനത്തിൻ്റെ കളർ ബ്ലൂ ആയതുകൊണ്ട് തന്നെ ആ ഒരു പാറ്റേൺ അതിലേക്ക് കൊടുക്കണമെന്നുള്ളൊരു കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു ബ്ലൂ ഡിസൈൻ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് സീറ്റിന് പാറ്റേൺ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സീറ്റ് ഇതുപോലെയാണ് ഇതിൻ്റെ ബാക്ക് സീറ്റും കാര്യങ്ങളും വരുന്നത്.
കൂടാതെ നമ്മളിതിലേക്ക് വിനയൽ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്രസയിലേക്ക് നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡയമണ്ട് 2K standing മോഡായതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് നല്ല ഒരു ഭംഗി തന്നെ പറയാം. ഇതുകൂടാതെ നമ്മൾ പുറമെ ചെയ്തിരിക്കുന്ന വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹാൻഡിൽ ക്രോം ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ക്രോമിന്റെ അടുത്ത് തൊട്ട് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത് ഐപോപ്പിന്റെ ഡോർ ഗാർഡ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നാല് ഡോറിലും ഹാൻഡിൽ ചെയ്ത് ഇതുപോലെ ക്രോം ഫിനിഷിങ് വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ കളറിന് ഇങ്ങനെയൊരു ക്രോം ഫിനിഷിങ് വരുമ്പോൾ അകലേന്ന് നല്ല അടിപൊളി ഭംഗിയല്ലേ? അപ്പോൾ ഇതുപോലെ നല്ല കടുത്ത കളറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി ക്രോം ഐറ്റംസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണെങ്കിൽ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു പാറ്റേൺ തന്നെ ഈ ഒരു ബ്ലൂ കളർ തന്നെ നമ്മുടെ ആ സീറ്റിനും കൂടി കൊടുത്തപ്പോൾ കുറച്ചും കൂടി ഭംഗി കൂടി. ഇൻറ്റീരിയറിനും ആ ഒരു സിങ്കായി വരുമ്പോഴാണ് വാഹനത്തിന്റെ ഉള്ളിലേക്കും പുറത്തേക്കും ഒരുപോലെ ഭംഗി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സീറ്റിന്റെ ഡിസൈനിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ബാക്കിൽ. അപ്പോൾ അതേ അഡ്ജസ്റ്റബിൾ ചെയ്യാവുന്ന തരത്തിലുള്ള രണ്ട് ഹെഡ് റെസ്റ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ബേസ് മോഡൽ, ഒരുപാട് ബേസ് മോഡൽ വാഹനത്തിൽ നമ്മൾ ഇതുപോലെയുള്ള ഹെഡ് റെസ്റ്റുകൾ, ജെനുവിൻ ആക്സസറീസുകൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലും ബാക്ക് ഹെഡ് റെസ്റ്റ് ഇല്ല എന്ന് കരുതി അത് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് പോരെ. Original adjustable type head rest, ഇതുപോലെയുള്ള ഹെഡ് റെസ്റ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഈ ഒരു രണ്ട് ഹെഡ് റെസ്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് വാഹനത്തിൽ ഫിറ്റ് ചെയ്ത് ഞങ്ങൾ തരുന്ന റേറ്റ് 3500 രൂപയാണ്. ഈ ഒരു സീറ്റിന്റെ വർക്ക് നമുക്ക് വരുന്നത് ടോട്ടലായിട്ട് 6000 രൂപയാണ് ഒരു സീറ്റിന്റെ വർക്കിന് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് 18,500 ആണ്. 11.8 ഇഞ്ച് സ്ക്രീൻ വരുന്ന, ബാക്ക് ക്യാമറ അടക്കം വരുന്ന, 360 കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു സിസ്റ്റം വരുന്ന റേറ്റ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ബ്രെസ്സ ഏത് തന്നെയും ആവട്ടെ, നിങ്ങൾക്ക് എന്തെല്ലാം ആക്സസറീസുകൾ ആവശ്യമുണ്ടോ അതെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ചെയ്യുകയാണെങ്കിൽ, എന്തൊക്കെ ഐറ്റംസുകളാണ് നിങ്ങൾക്ക് വില വിവരങ്ങൾ അറിയേണ്ടതെങ്കിൽ ഇതെല്ലാം നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള റേറ്റും ബെസ്റ്റ് കൊട്ടേഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഏകദേശം ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. സീറ്റിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, ഹാൻഡിൽ ക്രോം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഡോർ ഗാർഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ബാക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട്, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ, പിന്നെ അത് കൂടാതെ നമ്മൾ ബാക്കിലേക്ക് രണ്ട് ഹെഡ് റെസ്റ്റ്. ഇതൊക്കെയാണ് നമ്മൾ ഈ ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്നത്. ബ്രെസ്സ എടുത്തിരിക്കുന്നവരും ബ്രെസ്സ ബുക്ക് ചെയ്തിരിക്കുന്നവരും വീഡിയോ കാണാതെ പോകരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു LXI എടുക്കുന്നതാണോ അതോ ഒരു VXI എടുക്കുന്നതാണോ ലാഭമെന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കൂടിയ വേരിയൻറ്റ് എടുക്കുന്നതിലും നല്ലത് ഇങ്ങനെയൊരു ബേസ് മോഡൽ വേരിയൻറ്റ് എടുത്തതിന് ശേഷം അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്താൽ നിങ്ങളുടെ വാഹനം അടുത്ത വേരിയൻറ്റിനേക്കാളും നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. പൈസ കുറച്ച് നിങ്ങളുടെ പോക്കറ്റിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതുപോലെ തന്നെ നല്ല നല്ല മനോഹരമായ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.